ഇരുപത് കിലോമീറ്റർ ട്രെയിനിൽ യാത്ര ചെയ്തൊരു അമ്മയെത്തി ഏതമ്മ ആരുടെ അമ്മ മകന്റെ പുതിയ ജോലി ജോലിസ്ഥലത്ത് വീടും പരിസരവും കാണാനും മകന്റെ കൂടെ ഒരാഴ്ച താമസിക്കാനും നാട്ടിൽ നിന്നും ഡോക്ടർ ശ്രീനിവാസന്റെ അമ്മ ഇന്ന് രാവിലെ ട്രെയിനിൽ എത്തിയതായി വിശ്വസനീയ കേന്ദ്രത്തിൽ നിന്ന് ന്യൂസ് മായേ എന്തെങ്കിലും സ്കോപ്പ് ഉണ്ടോ നമ്മളെ തേടി വന്ന ഒരു ന്യൂസ് അല്ലേ ഇത് പാഴാക്കിക്കൂട എന്നെ മെല്ലൊന്ന് പിടിച്ചെ പിടിച്ചേ എനിക്ക് ചെറിയൊരു ഐഡിയ ആ ഡോക്ടർ ബ്രഹ്മാസ്ത്രം നാളെ എത്ര മണിക്കാ ആ ഡോക്ടർ ഡ്യൂട്ടിക്ക് പോകുന്നത് ഒരു എട്ട് മണിന്ന് വെച്ചോ ആ സമയത്ത് നമ്മൾ ആ വീടിന്റെ പരിസരത്ത് ഉണ്ടായിരിക്കണം ആ ശരി ചെന്നിട്ട് വരാം ഉം വരുന്നവരെ ഒന്ന് പ്രാർത്ഥിച്ചോണേ എന്താ ശ്രീനിയേട്ടനില്ലേ ഇല്ല ഹോസ്പിറ്റലിൽ പോയല്ലോ ഹോസ്പിറ്റലിലോ അതെ ഹോസ്പിറ്റലിൽ പോവാൻ തുടങ്ങിയേട്ടൻ അതെന്താ അങ്ങനെ ചോദിച്ചേ ില്ല ഒരു മാസമായിട്ട് ലീവിലായിരുന്നല്ലോ എന്തോ എനിക്കതറിയില്ല ഇപ്പൊ ഹോസ്പിറ്റലിലേക്ക് പോയി കുട്ടി ആരാ ഒന്ന് കാണണമായിരുന്നു കണ്ട മാത്രം മതിയായിരുന്നു കുട്ടി ആരാന്ന് പറഞ്ഞില്ല നിങ്ങളാരാ അവന്റെ അമ്മ അയ്യോ എന്തു കാണിക്കുന്നത് കുട്ടി ഏതാ പറ ഒന്നുമില്ല ഞാൻ വെറുതെ ഞാൻ പോയിക്കോട്ടെ ആരാ കാര്യം എന്താന്ന് പറഞ്ഞിട്ട് പോകുട്ടി ഒന്നുമില്ല ഞാൻ പോകുവാ നിൽക്കൂ എന്തിനാ ശ്രീനിയെ കാണമെന്ന് പറഞ്ഞത് പറഞ്ഞിട്ട് പോയാ മതി പറയൂട്ടി ഇല്ല ഞങ്ങൾ തമ്മിൽ പരിചയമായിരുന്നു ഈ സാരി ഇതെനിക്ക് ശ്രീനിയേട്ടൻ സമ്മാനിച്ചതാ ഇത് തിരിച്ചു കൊടുക്കാൻ വന്നതാ വരുമ്പോ അമ്മ തന്നെ കൊടുത്താ മതി പറയുമ്പോ എല്ലാം മനസ്സിലായിക്കോളും എങ്ങനെ എന്റെ മകന് പരിചയം ക്ഷമിക്കണം ഒന്നും വിചാരിക്കരുത് ഒരമ്മയുടെ മുഖത്ത് നോക്കി അതൊക്കെ ഞാൻ എങ്ങനെയാ പറയുക പറയണം എനിക്കത് കേട്ടേ പറ്റൂ ഞാനല്ല തെറ്റുകാരി ശ്രീനിയേട്ടൻ കോളേജിന്റെ മുമ്പിൽ വന്ന് മൂന്ന് നാല് നേരം എന്നെ കണ്ടോണ്ടിരുന്നത് ഡോക്ടർ അല്ലേ സുന്ദരനല്ലേ ഏത് പെൺകുട്ടിയാ മോഹിച്ചു പോകാത്തത് ഞാൻ ഒരുപാട് പ്രതീക്ഷിച്ചു പക്ഷെ ശ്രീനിയേട്ടിന് വേണ്ടത് അതൊന്നും ആയിരുന്നില്ല കുറവുണ്ടെന്നേ ഉള്ളൂ അന്തസ്സും അഭിമാനവും വിറ്റു കളിക്കാൻ ഞാൻ തയ്യാറല്ലായിരുന്നു ഉദ്ദേശങ്ങളൊന്നും നടക്കില്ലെന്നറിഞ്ഞപ്പോ എത്ര ക്രൂരമായിട്ട് എന്നെ വേണ്ടെന്ന് വെച്ചത് പിന്നീടാ ഞാൻ ശ്രീനിയേട്ടന്റെ കളികളൊക്കെ അറിയുന്നത് ഷർട്ടും മുണ്ടും മാറുന്ന പോലല്ലേ ഓരോ ദിവസം ഓരോ പെൺകുട്ടികള് ും എന്റെ കഴുത്തിൽ മറ്റൊരു പുരുഷൻ താലി കെട്ടുന്ന അന്ന് വരെ അമ്മയുടെ മകന്റെ മാനസാന്തരത്തിന് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കും അത്രയ്ക്കും ഞാൻ ഇഷ്ടപ്പെട്ടു പോയി ശ്രീനിയേട്ടന്റെ എന്റെ രങ്ങ് ഞാൻ കലക്കി ഇനി കളി ഹേമില്ല ശുല്ലോ പതിനൊന്ന് മണിക്ക് എന്നെ ഇവിടെ വരാൻ പറഞ്ഞിട്ട് എന്ത് പണിയാ കാണിച്ചത് ഹലോ ഗവൺമെന്റ് ഹോസ്പിറ്റലല്ലേ ഡോക്ടർ ശ്രീനിവാസന് എന്ന് കിട്ടുമോ ഏ ഓപ്പറേഷൻ തീയേറ്റല്ലോ ജൂലിയൻ വിളിച്ചു ഒന്ന് പറഞ്ഞേക്കണേ അശോക് എന്താ അശോക് ആ ചീന് പറ്റിച്ച പണി കണ്ടില്ലേ പതിനൊന്ന് മണിക്ക് എന്നോട് ഇവിടെ വരാൻ പറഞ്ഞിട്ട് ഓപ്പറേഷൻ തീയറ്റർ കയറി ഇരിക്കുവാ ഏ അതെ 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 ലീവ് കഴിഞ്ഞു ഇന്നോട്ട് വീണ്ടും ജോലിക്ക് പോയി തുടങ്ങി എന്നാൽ എനിക്ക് പറ്റിയ അമളിയെ കൽക്കട്ടയിലെ സേട്ട് ചോളെ വന്ന് താമസിക്കുന്നുണ്ട് വരാമോ എന്നോട് ചോദിച്ചതാ ഇപ്പൊ അതും പോയി ഇതും പോയി ഇനി കാണട്ടെ ഹിസ് കൊടുക്കാൻ പോണ പോലെ പോയിട്ട് ചീനിന്റെ കവളി ഞാനങ്ങ് കടിച്ചു പറയ്ക്കും ആരാ ഇതിനു മുമ്പ് ഇവിടെ കണ്ടിട്ടില്ലല്ലോ പുതിയതായി വേലയ്ക്ക് വന്നതാ അതെ ആ വേലക്കാരുടെ പ്രധാന കടമ എന്താണെന്ന് അറിയാലോ എന്ത് കണ്ടാലും കണ്ടില്ലെന്ന് അടിക്കുക ഇതാ അല്ല പിന്നെ ഇവിടെ പുതിയതായി ജോലിക്ക് വന്നതാ ഓ കെട്ടുമട്ടും കണ്ടപ്പോ ഞാനിങ്ങ് പേടിച്ചു പോയല്ലോ ഞാൻ വിചാരിച്ചു ശ്രീനിയുടെ ആരെങ്കിലും ആയിരിക്കുമെന്ന് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ എനിക്കൊന്നും പറയാനില്ല എന്റെ ഒന്ന് രണ്ട് സാധനങ്ങൾ ഇവിടെ ഉണ്ട് അതൊന്ന് എടുത്തിട്ട് പോകാന്ന് കരുതി വന്നതാ ആ അതെ എന്റെ ഫോട്ടോ ശ്രീനി ചേട്ടൻ കൊണ്ടുപോയതാ ആ നെനിഞ്ഞാ ഞാൻ വന്നപ്പോ ഇട്ടിരുന്ന ഡ്രസ്സ് ആ മുറിയിൽ ബെഡിന്റെ അടിയിലെടുപ്പുണ്ട് എടുത്തിട്ട് വന്നേ അതൊക്കെ എന്തിനാ നോക്കണേ നിൽക്കൂ കുട്ടിപ്പെങ്ങോട്ടാ എനിക്ക് ശ്രീനിവാസിനെ ഒന്ന് കാണണം പഴയ കുറച്ച് പണം കിട്ടാനുണ്ടേ അത് വാങ്ങണം ഈ വീടിന്റെ താക്കോൽ കൂടി ഏൽപ്പിച്ചേക്കു എന്നിട്ട് ഇവിടെ ജോലിക്ക് വന്ന സ്ത്രീ തിരികെ പോയെന്ന് അവനോട് പറഞ്ഞേക്കു അമ്മ പോയി ഈ താക്കോൽ ഇവിടെ ഏൽപ്പിക്കാൻ പറഞ്ഞു ഞാൻ ചെയ്തുതന്ന ചെറിയൊരു ഉപകാരമാണിത് ഇനിയും വരുന്നുണ്ട് ഉപകാരം ചെയ്യാൻ നാളെ നാളെ ഈ നേരത്ത് അയ്യോ കിടന്ന് യ്യം ഡോക്ടർ ഒരു പേഷ്യന്റിനെ കൊണ്ടുവന്നിട്ടുണ്ട് ഉടനെ അങ്ങോട്ട് വരണം ഡോക്ടർ വരും കേട്ടോ കരില്ലേ എന്താണെന്ന് വയറുവേദന പനിയുണ്ട് ജ്വരെന്ന തോന്നേ തൊണ്ട കൊള്ളുന്ന ചൂട് കേട്ടോ പോട്ടെ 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 കരയല്ലേ കേട്ടോ ആ നിങ്ങൾ പറഞ്ഞ എല്ലാ വളരെ ആണ് ഒരു ഇഞ്ചക്ഷൻ എടുക്കണം ഡോക്ടർ പ്ലീസ് എന്റെ വലത് കൈ ഇഞ്ചക്ഷൻ എടുക്കരുത് അപ്പൊ ഇടത് കയ്യിൽ എടുക്കാം അയ്യോ അങ്ങോട്ട് ഒട്ടും വേണ്ട പിന്നെ ശരി വാ റൂമിലേക്ക് വാ പറയട്ടെ ഒന്നും തോന്നരുത് എനിക്ക് വല്ലാത്തൊരു പ്രണയം തോന്നുന്നു ആരോട് കൊറേ നാളായി ഞാൻ തേടി നടക്കുകയായിരുന്നു പ്രേമിക്കാനായി യോഗ്യനായ ഒരാളെ എനിക്ക് പ്രേമിക്കാൻ വേണ്ട യോഗ്യതയൊക്കെ ഉണ്ടെന്ന് തോന്നി റിയലി ഐ ലവ് യു പ്രേമമാണോ അതോ അതോ പറ്റിക്കാനാണോ അയ്യോ മാത്രം മതിയോ പിന്നെ കഴിക്കണം ഓഹോ എന്താ ഇഷ്ടമല്ലേ ഞാൻ ഇഷ്ട പക്ഷെ ചെറിയൊരു പ്രശ്നം എന്താ അത് കുട്ടിയെക്കുറിച്ച് കുറെയൊക്കെ ഞാൻ കേട്ടു മായ എന്നല്ലേ പേര് മായ വിനോദിനി കോളേജിലെ ഏറ്റവും വികൃതിയായ പെൺകുട്ടി ഏറ്റവും വലിയ പണച്ചാക്ക് ഗാങ് ലീഡർ നൊട്ടോറിയസ് ഹോസ്റ്റലിനെ മതിലിയാടുക രാത്രി കാലങ്ങളിൽ കറങ്ങി നടക്കുക ഉള്ള വൃത്തിയേടുകളൊക്കെ ചെയ്യുക ഇതൊക്കെ പതിവ് പിന്നെ ലേശം കഞ്ചാവും ലഹരിയൊക്കെ ഉണ്ടെന്നും പറയപ്പെടുന്നു അതൊന്നും എനിക്കൊരു പ്രശ്നമല്ല അതൊക്കെ വളരെ നല്ല കാര്യങ്ങളാണ് പക്ഷേ വേറൊന്നും കൂടി ഞാൻ അറിഞ്ഞു എന്താ അത് കുറച്ച് സോഫ്റ്റ് ആയ ഭാഷയിൽ പറഞ്ഞാൽ മായാവിനോദിനി ഒരു പാവമാണ് ഒരു പാവം അനാഥ അനോഫൻ കുറച്ച് ഹാർഷായ ഭാഷയിൽ പറഞ്ഞാൽ മായാവിനോദിനി അച്ഛനാർ അമ്മ ആര് എന്നറിയാത്തോളാം എവിടെ ജനിച്ചു ജനിച്ചു ആർക്ക് ഒരു ും തള്ളയ്ക്കും പറക്കാത്ത നിറികട്ട നിന്നെ ഈ യോഗ്യനായ ഞാനങ്ങനെ പ്രണയിക്കുക എന്റെയോ എന്റെ അമ്മയുടെ മുഖത്ത് നോക്കാൻ യോഗ്യതയില്ലാത്ത നിന്നെ ഞാനങ്ങനെ കല്യാണം കഴിക്കുക എന്നിട്ട് ആലോചിക്കാം ഇപ്പൊ തൽക്കാലം യു ഗെറ്റ് ഔട്ട്